Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ താരീഖ് രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണ്? പാഠഭാഗത്തിൻ്റെ തുടക്ക ഭാഗത്ത് ഫസ്റ്റ് വരിയിൽ തന്നെ പറയുന്നുണ്ട്, നബി തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണെന്നറിയാമോ? 4 ഖലീഫമാർക്കാണ്. അപ്പോൾ ഇവിടെ 4 ഖലീഫമാർക്ക് എന്നെഴുതാം. 4 ഖലീഫമാർക്ക്. ഇനി അല്ലെങ്കിൽ ഖുലഫാ ഉർ റാഷിദുകൾക്ക് എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഖുലഫാ ഉർ റാഷിദുകൾക്ക് എന്നെഴുതിയാലും ആൻസർ തന്നെയാണ്. ഖുലഫാ ഉർ റാഷിദുകൾക്ക് എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഫസ്റ്റ് തന്നെ മൂന്നാമത്തെ വരിയിലതാ ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിനിധി എന്നാണ്. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പ്രതിനിധി, പ്രതിനിധി എന്നാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? 4 ഖലീഫമാർ ആരെല്ലാം? ആരൊക്കെയാണ് ഈ 4 ഖലീഫമാർ? രണ്ടാമത്തെ പാരഗ്രാഫിൽ തുടക്കത്തിലത് പറയുന്നു. ആരൊക്കെ? അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു, പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, പിന്നെ അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവരാണ് 4 ഖലീഫമാർ: അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും. ഇനി നാലാമത്തെ ചോദ്യം, ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണം എത്ര വർഷമായിരുന്നു? ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണം എത്ര വർഷമായിരുന്നു? എത്ര വർഷം എന്നിവിടെ പ്രത്യേകമായിട്ട് പറയുന്നില്ല, പക്ഷേ തുടങ്ങിയ വർഷം അവസാനിച്ച വർഷം പറയുന്നുണ്ട്. അവസാനിച്ച വർഷം 40 പിന്നെ തുടങ്ങിയ വർഷം 11. അപ്പോൾ ഈ 40-ൽ നിന്ന് 11 ഇങ്ങോട്ട് മൈനസ് ചെയ്താൽ പിന്നെ അതിൻ്റെ ആൻസർ കിട്ടും 29 വർഷമാണ്. ഇനി അതിൻ്റെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ ഖലീഫമാരും ഭരണവർഷങ്ങൾ നമുക്ക് കൂട്ടി നോക്കിയാൽ അറിയാം. അഥവാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ 2 വർഷം 3 മാസം, അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ 10 വർഷം 6 മാസം, 10.5 വർഷമാണല്ലോ. പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ 12 വർഷം, പിന്നെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ 4 വർഷം 9 മാസം. ഇങ്ങനെ കൂട്ടിയാൽ 29 വർഷവും 6 മാസവും കൃത്യമായിട്ട് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് രീതിയിൽ ആൻസർ എഴുതാം. ഒന്നെങ്കിൽ 29 വർഷം എന്നെഴുതാം, 29 വർഷം.
അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഏകദേശം 30 വർഷം എന്ന് എഴുതാം. ഏകദേശം എന്ന് തുടക്കത്തിൽ കൊടുക്കണം, ഏകദേശം 30 വർഷം, ഇങ്ങനെയൊക്കെ ആൻസർ എഴുതാം. ഇനി അല്ലെങ്കിൽ 29 വർഷവും 6 മാസവും അങ്ങനെ എഴുതാം. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. കൃത്യമായ കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഖുലഫാഉർ റാഷിദുകളുടെ ഭരണം ഏത് വർഷം വരെയാണ്? ഖുലഫാഉർ റാഷിദുകളുടെ ഭരണം ഏത് വർഷം വരെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് രണ്ടാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് ദാ ഹിജറ 11 മുതൽ 40 വരെ എന്ന് പറഞ്ഞാൽ ഏത് വരെയാണ്? ഹിജറ 40 വരെ. ഹിജറ 40 വരെ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കുക. 4 ചോദ്യമുള്ളത്. ഒന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഡാഷ് ഭരണം നടത്തി. അപ്പോൾ ഇത് പിന്നെ അവരുടെ ഭരണകാലമാണ് പറയുന്നത്. നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫിൽ 4 ഖലീഫമാരെ ഭരണകാലം പറയുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു എത്ര? 2 വർഷവും പിന്നെ 3 മാസവും. അപ്പോൾ അങ്ങനെ എഴുതാം, 2 വർഷവും 3 മാസവും. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു എത്ര? 10.5 വർഷം. ഉമർ റളിയല്ലാഹു അൻഹു 10.5 വർഷം ഭരണം നടത്തി എന്ന് ഇവിടെ ഉണ്ട്. മൂന്നാമത്തത് ഡാഷ് വർഷമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം. ഉസ്മാൻ അള്ളാഹുവിൻ്റെ ഭരണം ഇവിടെ പറയുന്നുണ്ടല്ലോ, 12 വർഷം. 12 വർഷമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം, 12 വർഷം. പിന്നെ ഡാഷ് വർഷവും ഡാഷ് മാസവുമായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം. അപ്പോൾ അത് നമ്മൾ ആ പാരഗ്രാഫിൽ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്, 4 എന്നിവിടെ കൂട്ടി കൊടുക്കുക. അപ്പോൾ 4 വർഷവും എന്നായി. ഇനി എത്ര മാസമാണ്? 9 9 മാസവുമായിരുന്നു അലി റളിയല്ലാഹുവിൻ്റെ ഭരണകാലം. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ 2.5 വർഷവും 2 വർഷവും 3 മാസവും, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ 10.5 വർഷം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ 12 വർഷം, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ 4 വർഷവും 9 മാസവും. ഇനി അടുത്ത ആക്ടിവിറ്റി വിവരിക്കുക. 2 ചോദ്യമാണ് അതിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ 4 ഖലീഫമാർ ഖുലഫാ ഉർ റാഷിദുകൾ എന്ന് അറിയപ്പെടുവാൻ കാരണം. ആദ്യത്തെ 4 ഖലീഫമാർക്ക് ഖുലഫാ ഉർ റാഷിദുകൾ എന്നാണല്ലോ അവരറിയപ്പെടുക. എന്താണ് അങ്ങനെ അവർ അറിയപ്പെടാൻ കാരണം? അത് നമ്മളെ പാഠഭാഗത്തിൽ പിന്നെ നാലാമത്തെ വരിയിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് നാലാമത്തെ വരി നോക്കൂ. അവർ ഭരണം നടത്തിയിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക പിൻപറ്റി സത്യസന്ധതയോടും നീതിയോടും കൂടിയായിരുന്നു. അതിനാൽ അവർക്ക് ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ആൻസർ എവിടുന്ന് എഴുതണം? ഇതാ അവർ ഭരണം നടത്തിയിരുന്നത്, അവിടുന്ന് തുടങ്ങണം. അവർ ഭരണം നടത്തിയിരുന്നത് മുതൽ തുടങ്ങിയിട്ട് ലാസ്റ്റ് അതിനാൽ അവർക്ക് അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറയുന്നു. അപ്പോൾ അതിനാൽ എന്ന് വരെ എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തത് ഖുലഫാ ഉർ റാഷിദുകളെ പിൻപറ്റുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വചനം. ഖുലഫാ ഉർ റാഷിദുകളെ പിൻപറ്റുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വചനം ഏതാണ്? അത് ആ പേജിൽ അഥവാ അഞ്ചാമത്തെ പേജിൽ ലാസ്റ്റ് പാരഗ്രാഫിൽ അതാ പറയുന്നു. രണ്ടാമത്തെ വരി നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ശേഷം ജീവിക്കുന്നവർക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുവാൻ കഴിയും. അപ്പോൾ എൻ്റെ ചര്യയും സന്മാർഗം സിദ്ധിച്ചവരായ ഖുലഫാ ഉർ റാഷിദുകളുടെ ചര്യയും നിങ്ങൾ മുറുകെ പിടിക്കുക. ഇതാണ് ആ വചനം. അപ്പോൾ അതിൻ്റെ തുടക്കം എന്താണ്? എൻ്റെ ശേഷം, അതാണ് തുടക്കം. എൻ്റെ ശേഷം അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ മുറുകെ പിടിക്കുക വരെയുണ്ട്. മുറുകെ പിടിക്കുക. ഇനി അതിൻ്റെ അറബി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എന്താ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്താണ് ഹദീസ് നോക്കൂ. അതിൻ്റെ അറബി എന്താണ്? മയ്യഇഷ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദീൻ. ഒന്നും കൂടി പറയാം. മയ്യഇഷ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദീൻ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ചേരുംപടി ചേർക്കുക. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. 1, 2, 3, 4, 5. ഖലീഫ, അൽ ഖുലഫാ ഉർ റാഷിദൂൻ, ഭരണകാലം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, എൻ്റെ കാലശേഷം ജീവിക്കുന്നവർ. അതിൻ്റെ ഇപ്പുറത്തെ ആൻസറുകളുള്ളത് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, 12 വർഷം ഖലീഫയായി, നീതിമാന്മാരാകുന്നു, പ്രതിനിധി, ഹിജറ 11 മുതൽ 40. ഇനി നമുക്കിതെങ്ങനെ യോജിപ്പിക്കാം? ഒന്നെങ്കിൽ നമ്പറിട്ട് യോജിപ്പിക്കാം, അല്ലെങ്കിൽ വരച്ച് യോജിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം ഖലീഫ എന്നാണ്. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിനിധി എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ പാഠത്തിൽ. ഇതാണ് അതിൻ്റെ ആൻസർ, പ്രതിനിധി. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ യോജിപ്പിക്കാം. പിന്നെ രണ്ടാമത്തത് അൽ ഖുലഫാ ഉർ റാഷിദൂൻ. അൽ ഖുലഫാ ഉർ റാഷിദൂൻ, അവർ നീതിമാന്മാരാകുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ, നീതിമാന്മാർ ആകുന്നു. അപ്പോൾ ഇങ്ങനെ കൊടുക്കാം.
ഇനി മൂന്നാമത്തേത് എന്താ? ഭരണകാലം അഥവാ ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം നമ്മൾ പഠിച്ചില്ലേ, ഹിജറ 11 മുതൽ 40 വരെയെന്ന്. അതാ അതിൻ്റെ ആൻസർ ഇവിടെ ഉണ്ട്, ഹിജറ 11 മുതൽ 40 വരെ. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്തത് 4, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഭരണകാലമാണ് ഇവിടെ പറയുന്നത്. നോക്കൂ, 12 വർഷം ഖലീഫയായി. ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണല്ലോ. അപ്പോൾ ഇതാണ് നാലാമത്തെ ആൻസർ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടാം. അഞ്ചാമത്തത്, എൻ്റെ കാലശേഷം ജീവിക്കുന്നവർ. നമ്മൾ നേരത്തെ ഒരു ഹദീസ് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ഭാഗമാണത്. എൻ്റെ കാലശേഷം ജീവിക്കുന്നവർ ഇതാ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും നമ്മൾ പറഞ്ഞല്ലേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ആൻസർ, അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഇതാണ് അഞ്ചാമത്തത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ യോജിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.